എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരിപ്പിന് അവസാനമായിരിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണ ഉത്തരവ് എത്തി. പെൻഷൻ വിതരണ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ഉത്തരവാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. രണ്ട് ഉത്തരവുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തേത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ജൂലൈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. ഉത്തരവിലെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഗുണഭോക്താക്കളുടെ താല്പര്യപ്രകാരം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ട് വഴിയോ നേരിട്ടോ 2025 ജൂൺ മാസം ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. 49,75,765 ഗുണഭോക്താക്കൾക്ക് 2025 ജൂലൈ മാസം ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് ആവശ്യമായ 731,91,20,900 രൂപയും NSAP National Social Assistant Programme വഴി വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവയിലെ 8,46,456 ഗുണഭോക്താക്കൾക്ക് NSAP വിഹിതം നൽകുന്നതിന് വേണ്ടി 24,30,89,800 രൂപയും അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് കേന്ദ്രവിഹിതം കുറവുള്ളവർക്ക് കുറയുന്ന 300, 200, 500ഒക്കെ കുറവ് ലഭിക്കുമ്പോൾ അത് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തുകയും സർക്കാർ മുൻകൂടായി അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. പെൻഷൻ 25/7/2025 വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കേണ്ടതും 31/7/2025-നുള്ളിൽ പൂർത്തിയാക്കേണ്ടതുമാണ്. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക 10/8/2025-നകം Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സ്റ്റേറ്റ് സഹകരണ ബാങ്കിൽ ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. അടുത്ത പെൻഷൻ ഉത്തരവ് സർക്കാർ ധനസഹായം ഉപയോഗിച്ച് നൽകുന്ന ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവാണ്. സംസ്ഥാനത്തെ സർക്കാർ ധനസഹായം ഉപയോഗിച്ച് നൽകുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനിലെ 6,30,916 ഗുണഭോക്താക്കൾക്ക് 2025 ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ട് 99,36,39,900 രൂപയെ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഉത്തരവ് പ്രകാരവും പെൻഷൻ വിതരണം 25 മുതൽ ആരംഭിച്ച് 31-നുള്ളിൽ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ആശ്വാസ വാർത്ത വന്നിരിക്കുകയാണ്. നാളെയും കൂടി ദുഃഖാചരണം, അതുപോലെ തന്നെ കർത്തവാവ് അവധി, ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മറ്റന്നാൾ മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. 25-ാം തീയതി വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ്. പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരെ ബൈ.